ഗൗതം ഗംഭീറിന്റെ ഉപദേശങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് ഉപദേശമാണെങ്കിൽ പോലും അത് ഫീൽ ആവുന്നത് ഒരു ഭീഷണിയായിട്ടോ മുന്നറിയിപ്പായിട്ടോ വാണിംഗ് ഒക്കെ ആയിട്ടാണ്. ഇപ്പം സഞ്ജു വി സാംസന്റെ കാര്യം തന്നെ എടുക്കാം. സഞ്ജു വി സാംസൺ ഇനിയും കിട്ടുന്ന അവസരങ്ങൾ മുതലാക്കിയില്ലെങ്കിൽ സഞ്ജുവിന് പണി കിട്ടും എന്നാണ് ഗൗതം ഗംഭീർ പറഞ്ഞിരിക്കുന്നത്. കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കിയാൽ സഞ്ജുവിന്റെ അവസ്ഥ അധോഗതിയിലാകും എന്ന് ഗൗതം ഗംഭീർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കിട്ടുന്ന അവസരങ്ങൾ മുതലാക്കിയില്ലെങ്കിൽ സഞ്ജുവിന് ഇനി ഒരിക്കലും തിരിച്ചുവരവ് സാധ്യമല്ല. പണ്ടത്തെ പോലെ സഞ്ജു വി സാംസൺ യുവതാരമല്ല. ഇപ്പം ഇന്ത്യൻ ക്രിക്കറ്റിലെ one of the most experienced player ആണ്. ഒരു ഫ്രാഞ്ചൈസിയുടെ ക്യാപ്റ്റൻ ആണ്. നിലവിൽ വേൾഡ് കപ്പ് ടീമിൽ സഞ്ജു വി സാംസൺ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് IPL-ൽ അലസനായിട്ട് കളിച്ചു കഴിഞ്ഞാൽ സഞ്ജുവിന് ബെഞ്ചിലിരിക്കേണ്ടി വരും എന്നുള്ള കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പാണ് ഗംഭീർ കൊടുത്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒരു ഇടങ്കയ്യൻ ബാറ്റ്സ്മാൻ എന്നുള്ള പ്രിഫറൻസ് തീർച്ചയായിട്ടും നമ്മളുടെ ഋഷഭ് പന്തിന് കിട്ടും. ഇന്ത്യയുടെ മിഡിൽ ഓർഡറിൽ ഒരു ഇടങ്കയ്യൻ ബാറ്റ്സ്മാൻ ആവശ്യമായതുകൊണ്ട് തന്നെ സഞ്ജുവിനേക്കാൾ പ്രയോറിറ്റി കിട്ടാൻ പോകുന്നത് പന്തിനായിരിക്കണം. അത് മറികടന്ന് ആദ്യ 11-ൽ സഞ്ജുവിന് വരണമെങ്കിൽ കിട്ടുന്ന അവസരങ്ങളിൽ വളരെ വലിയ ബിഗ് ഇന്നിങ്സുകൾ കണ്ടിന്യൂസ് ആയിട്ട് സഞ്ജു വി സാംസൺ കളിക്കണം. സീസണിന്റെ തുടക്കത്തിൽ വളരെ മികച്ച പ്രകടനം സഞ്ജു വി സാംസൺ കളിച്ചു, 500-ലേറെ റൺസ് അടിച്ചു. നല്ല കാര്യം. സഞ്ജു വി സാംസൺ വളരെ മികച്ച താരമാണ് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. എനിക്കൊരു താരത്തിന്റെ ക്വാളിറ്റി വ്യക്തമാകണമെങ്കിൽ അവനോട് കുറച്ച് സമയം ചെലവഴിച്ചാൽ മാത്രം മതി, കാര്യമുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാവും. KKR-ന്റെ ക്യാമ്പിൽ വെച്ചിട്ട് സഞ്ജു വി സാംസന്റെ പ്രതിഭ എന്താണ് എന്ന് എനിക്ക് മനസ്സിലായതാണ്. പക്ഷെ അവസരങ്ങൾ തേടിയിരിക്കുന്ന വളരെ വലിയൊരു യുവനിര ഇപ്പോഴുണ്ട്. അതുകൊണ്ട് ഋഷഭ് പന്തിനെ മറികടന്ന് ആദ്യ 11-ൽ വേൾഡ് കപ്പിൽ first choice wicket keeper batsman Sanju V Samson ആകണമെങ്കിൽ IPL-ൽ കിട്ടുന്ന അവസരങ്ങളിൽ വളരെ മികച്ച പ്രകടനം സഞ്ജു വി സാംസൺ കാഴ്ചവെച്ചേ മതിയാവുകയുള്ളൂ. ഈ സീസണിന്റെ കാര്യമെടുത്താൽ ആദ്യത്തെ 8 മത്സരങ്ങൾക്ക് ശേഷം രാജസ്ഥാൻ നിരത്തി പൊട്ടുമ്പോൾ സഞ്ജു വി സാംസന്റെ പ്രകടനവും ചോദ്യചിഹ്നമായി മാറുകയാണ്. കടന്നാക്രമിക്കുന്ന ശൈലിയാണ് സഞ്ജു വി സാംസണ് എന്തുകൊണ്ടും യോജിച്ചത്. മെല്ലപ്പോക്ക് നയം സഞ്ജുവിന് തിരിച്ചടിയാകും. അത് വേൾഡ് കപ്പ് ടീമിൽ സഞ്ജുവിന്റെ സാധ്യതകളെ പരിമിതമാക്കും. സഞ്ജുവിന് അവസരം കിട്ടുന്നെങ്കിൽ പോലും ഏതെങ്കിലും ദുർബലരായിട്ടുള്ള ടീമുകൾക്കെതിരെ മാത്രം അവസരം കിട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. അതുകൊണ്ട് ഇപ്പം IPL-ൽ കാണിക്കുന്ന നിറമങ്ങിയ പ്രകടനം സഞ്ജു കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ സഞ്ജു അനുഭവിക്കേണ്ടി വരും. പണ്ടത്തെ പോലെ യുവതാരമല്ല, എന്നേക്കും ബെഞ്ചിലിരിക്കുന്നതിനെക്കാട്ടിൽ നല്ലത് ഇപ്പോൾ കിട്ടുന്ന അവസരങ്ങൾ മുതലാക്കണം. ഇപ്പോൾ അവസരങ്ങൾ മുതലാക്കിയാൽ മാത്രമേ സഞ്ജു വി സാംസണ് അവസരങ്ങളുള്ളൂ എന്ന് വളരെ കൃത്യമായിട്ട് ഗംഭീർ സ്പോർട്സ് ക്രീഡയ്ക്ക് നൽകിയ ഇന്റർവ്യൂവിൽ പറഞ്ഞു.